ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. മക്കൾക്കൊക്കെ എക്സാം തുടങ്ങി. അപ്പോൾ രാവിലെ മുതൽ പാത്തൂസിൻ്റെ എക്സാം കഴിയുന്നത് വരെയുള്ള വിശേഷങ്ങളാണ്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ആദ്യമായി ദോശമാവ് റെഡിയാക്കാനുള്ള പലർക്കും അറിയാത്ത ഒരു പുതിയൊരു രഹസ്യക്കൂട്ട് ഞാൻ പറഞ്ഞു തരാം. പച്ചേരി ഉഴുന്ന് കുതിർത്തത് ദാ മിക്സി ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഈസ്റ്റ് ഒരു നുള്ള്. എന്നിട്ട് പാകത്തിന് വെള്ളമൊഴിക്കുക. എന്നിട്ട് മിക്സിയിൽ വെണ്ണ പോലെ അടിച്ചെടുക്കണം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ദാ മിക്സിയിലടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇതാ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് 5-6 ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒന്ന് മിക്സാക്കണം. അങ്ങനെ ദാ തലേ ദിവസം തന്നെ ദാ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ പിറ്റേ ദിവസം നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ മാവ് സെറ്റായി വരും. അപ്പോൾ കാണണ്ടേ എൻ്റെ മാവ് സെറ്റായി വന്നത്? അങ്ങനെ ദാ നല്ല മഴയാണ് കേട്ടോ. അങ്ങനെ ദാ എൻ്റെ മാവ് ദാ കണ്ടോളി, നന്നായി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നല്ല രുചികരമായ തക്കാളി ചമ്മന്തിയാണ് ഇനി റെഡിയാക്കിയെടുക്കാൻ പോകുന്നത്. ചീഞ്ചട്ടിയിൽ പാകത്തിന് വെളിച്ചെണ്ണയും സബോള കുട്ടനരിഞ്ഞതും തക്കാളി കുട്ടനരിഞ്ഞതും നന്നായി വഴറ്റി കൊടുത്ത ശേഷം പാകത്തിന് ഉപ്പും മുളക് പൊടിയും ഇട്ട് മസാല ദാ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് തണുപ്പിക്കാൻ വെച്ച് കൊടുത്തു. അതിന് ശേഷം മക്കൾക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കിയെടുക്കുകയാണ്. ദോശയൊക്കെ റെഡിയാക്കിയ ശേഷം നല്ല രുചികരമായ മീൻകറിയുടെ റെസിപ്പിയുണ്ട്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ മിക്സിയിൽ ദാ വെണ്ണ പോലെ ദാ ചമ്മന്തി ദാ അരച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ മക്കൾക്കുള്ള ദോശയും ചമ്മന്തിയൊക്കെ ദാ കൊടുന്നു വെച്ചിട്ടോ. അങ്ങനെ മക്കളൊക്കെ ഫുഡൊക്കെ കൊടുത്ത ശേഷം മക്കൾക്കുള്ള യൂണിഫോമൊക്കെ അയൺ ചെയ്ത് വെച്ചു. അങ്ങനെ മോൻ സ്കൂളിൽ പോയിട്ടോ. അങ്ങനെ പാത്തൂസ് ദാ കുളിച്ചൊരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അവൾക്കുള്ള കളേഴ്സൊക്കെ ബോക്സിലാക്കി അവളെ റെഡിയാക്കി ദാ സ്കൂൾ വണ്ടി വരുന്ന സ്ഥലത്തേക്ക് ഇതാ പോകുന്നു കേട്ടോ. ഇന്ന് വേഗം തന്നെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അവൾക്ക് ഇഷ്ടമുള്ള എക്സാമാണ് കളറിങ് എക്സാം. അങ്ങനെ അവൾ വണ്ടിയിൽ കയറിപ്പോയി.
അതിന് ശേഷം വേഗം വന്ന് അരിയൊക്കെ അടുപ്പത്തിട്ട് അത് സെറ്റാക്കി. അതിന് ശേഷം ഞാനൊന്നും ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പതാ ചായ കുടിക്കാനിരിക്കാൻ കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച ശേഷം ചോറൊക്കെ വെന്തു, അതൊക്കെ ഒന്ന് വാർത്ത് വെച്ചു. അതിന് ശേഷം കൂർക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചത് കുക്കറിലിട്ട് പാകത്തിന് വെള്ളവും ഒഴിച്ച് ഉപ്പുമിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് തൂളിച്ചെടുക്കാം. വെളുത്തുള്ളിയും ചെറുള്ളിയും കറിവേപ്പിലയുമൊക്കെ ഇട്ട് നന്നായി വഴറ്റിയ ശേഷം വറ്റൽമുളക് പൊടിച്ചതാണ് കേട്ടോ, 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ദാ കൂർക്ക അതിലേക്കിട്ട് അങ്ങനെ തോരൻ റെഡിയായി. അങ്ങനെ ദാ ഒരു മുട്ട ബുൾസൈനൊക്കെ ഉണ്ട് കേട്ടോ. കൂർക്ക തോരനും റെഡിയായിട്ടോ. അങ്ങനെ 2 കിലോ 100 എന്ന് പറഞ്ഞിട്ട് മീൻകാർ പൂണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ 2 കിലോ വാങ്ങി. അപ്പോൾ ഇനി 3-4 ദിവസം കറി വയ്ക്കാനുള്ള ടെൻഷനൊന്നും വേണ്ട, എന്താ കറി ഉണ്ടാക്കാൻ. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നത്തെ വീഡിയോയിലിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിനുശേഷം ദാ മീനൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടോ. അതിനുശേഷം കൊടമ്പുളിയാണ് കേട്ടോ ഞാനിതിൽ ചേർത്ത് കൊടുത്തത്. കുറച്ച് പുളിയും പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് മിളക് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രൈ ചെയ്യാനായിട്ട്. അങ്ങനെ വെട്ടിത്തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ഇതാ ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ഫ്രൈ ചെയ്ത് കിട്ടി. അങ്ങനെ അതീവ രുചികരമായ മീൻകറി ഇതാ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിക്കാനിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച ശേഷം പാത്തൂസിനെ വിളിക്കാൻ സ്കൂളിലേക്ക് പോയിട്ടോ. അങ്ങനെ സ്കൂളിലേക്ക് പോയിതാ പാത്തൂസ് വീട്ടിലേക്ക് ഇതാ നടന്ന് നീങ്ങുന്നു. ഇത്രയുള്ള വീഡിയോ. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.